കായിക മേഖലയിലെ പഴയ പ്രതാപം തിരിച്ചുപിടിക്കാൻ കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകരും പിടിഎയും ചേർന്ന് കാക്കവയൽ സ്പോർട്സ് അക്കാദമി രൂപീകരിച്ച് കായിക ശേഷിയുള്ള കുട്ടികളെ വളർത്തിയെടുക്കുന്നതിനുള്ള തീവ്ര പരിശീലനമാണ് നടത്തുന്നത്. ദേശീയ തലത്തിൽ വരെ അറിയപ്പെടുന്ന മികച്ച കായിക പ്രതിഭകളെ അധികം വൈകാതെ വാർത്തെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതർ.
ദേശീയ തലത്തിലടക്കം മികച്ച താരങ്ങളെ വാർത്തെടുത്ത ചരിത്രമുള്ള കാക്കവയൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഇടക്കാലം കൊണ്ട് കായിക മേഖലയിൽ പിന്നോക്കം പോയിരുന്നു. ജില്ലാ, സംസ്ഥാന കായിക മേളകളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിരുന്ന ഈ പൊതുവിദ്യാലയം പഴയ പ്രതാപം തിരിച്ചെടുക്കുന്നതിനായി 60 വിദ്യാർത്ഥികൾക്കാണ് ആദ്യഘട്ടത്തിൽ പരിശീലനം നൽകുന്നത്.
അതിനെ ഞാൻ ഇപ്പം നിങ്ങൾ ധൈര്യത്തോടും പറഞ്ഞത്, 4 2 കൊല്ലോടി കഴിയട്ടെ, ഒരു നാഷണൽ പ്ലെയറെ നമ്മൾ തരും. നാഷണലിലേക്ക് ഒരാൾ എത്തും, ഉറപ്പാണ്. കാരണം അയാൾ ഇപ്പോൾ തന്നെ അതിനുള്ള മൂവ്മെന്റ് അയാളുണ്ട്. ജില്ലയിലൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അതിനുള്ള പ്രാക്ടീസ് കൃത്യം കൊടുക്കുമ്പോൾ എത്തുന്നുണ്ട്.
പരിശീലകരായ എൻ കെ ബിന്ദു, കെ എ സുനിൽ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികൾക്ക് പരിശീലനം നൽകുന്നത്. ഫിറ്റ്നസ് ഉറപ്പാക്കുന്നതിനായി മത്സരാടിസ്ഥാനത്തിൽ രസകരമായി നടത്തുന്ന വ്യായാമ മുറകളിൽ വിദ്യാർത്ഥികളും ഏറെ ഹാപ്പിയാണ്.
പഠനം മാത്രമല്ല, പഠനത്തോടൊപ്പം ശാരീരികമായ ഫിറ്റ്നസ്സും മാനസികമായ ഉല്ലാസത്തിനുമായിട്ട് ഞങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. പണ്ട് മുതലേ കാക്കവയൽ സ്കൂൾ കായിക രംഗത്ത് വളരെ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഇനി ഞങ്ങളത് തുടർന്ന് കൊണ്ടുപോകും.
ദിവസവും രാവിലെ 6:30-ന് ആരംഭിക്കുന്ന പരിശീലനം 8:30-നാണ് അവസാനിക്കുക. പ്രഭാത ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും സ്കൂളിൽ തന്നെ നൽകുന്നുണ്ട്. ഏറ്റവും അടുത്ത വർഷം തന്നെ ജില്ലാ സ്കൂൾ കായികമേളയിലെ ആധിപത്യം തിരിച്ചുപിടിക്കാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് സ്കൂൾ അധികൃതരും പ്രദേശവാസികളും ഉള്ളത്. News bureau, Meenangadi.